നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടത് ഇന്നലെ നാഗർകോവിലുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചിട്ടാണ്. അതായത് രണ്ട് നാടോടി, ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടെ നാടോടികളാണ് രണ്ടുപേരും. സ്വന്തം അമ്മയുടെ കയ്യിൽ നിന്ന് തീരെ ചെറിയ, അതായത് ഒരു മൂന്നോ നാലോ മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ തട്ടിയെടുത്തോണ്ട് ഓടി ഓടുന്ന ഒരു സ്ത്രീയെയും അവരുടെ ഭർത്താവിനെയാണ് കണ്ടത്. നാടോടികളാണ്. അതേപോലെ ഈ അമ്മ ഒറ്റയ്ക്ക് നിൽക്കുകയൊന്നും അല്ലായിരുന്നു, സ്വന്തം ബന്ധുക്കൾ കൂടെ നിന്ന ആ ഒരു സമയത്ത് തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ തട്ടിക്കൊണ്ട് ഓടുമായിരുന്നു. എന്നാലും അവർ ആ കുഞ്ഞിനെ കൊണ്ട് എന്തൊരു ഓട്ടം ഓടിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം സ്വന്തം ബന്ധുക്കൾ ആ കുഞ്ഞിന് വേണ്ടി അവരുടെ പുറകെ ഓടിയെങ്കിലും അവർക്ക് ആ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് പറ്റിയില്ല. അതേ തുടർന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇതേ തുടർന്ന് ആ പോലീസുകാരെ എല്ലാ പോലീസ് സ്റ്റേഷനിലോട്ടും, അതായത് കേരളത്തിലടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലെയും പോലീസ് സ്റ്റേഷനിലോട്ട് ഇതിനെപ്പറ്റി മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് ലാസ്റ്റ് ഇവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയത് ഇവർ ആ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെട്ടത് കേരളത്തിലോട്ടാണ് ട്രെയിൻ കയറി രക്ഷപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അങ്ങനെ ട്രെയിൻ കയറി കേരളത്തിലോട്ട് വന്ന ആ നാടോടികള് കഠിനംകുളം പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ ട്രെയിൻ കയറാനായിട്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണ് വന്നിറങ്ങുന്നത്. അന്നേരം ഇവരുടെ കയ്യിൽ ഈ ഒരു കുഞ്ഞിനെ കണ്ടതിനെ തുടർന്ന് എന്താ ഇവർക്ക് ഷെയർ ചെയ്ത് കിട്ടിയ ആ ഒരു സംഭവം ഈ കുഞ്ഞായിരിക്കുമോ എന്നൊരു സംശയം തോന്നി. അങ്ങനെ ഇവർ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അറിയിക്കുമായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചോദ്യം ചെയ്ത് ലാസ്റ്റ് ഈ കുഞ്ഞിനെ ഇങ്ങനെ തട്ടിക്കൊണ്ട് പോകുന്നതാണെന്ന് തന്നെ ഇവർക്ക് മനസ്സിലായി. അങ്ങനെ അങ്ങനെ ആ കുഞ്ഞിനെ രക്ഷിക്കുമായിരുന്നു ചെയ്തത്. അപ്പം ഇങ്ങനെ ദൂര സ്ഥലത്തു നിന്നാണെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നവർക്ക് വന്നു കയറാനുള്ള ഒരു സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളം. എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. എന്നിരുന്നാലും നമ്മുടെ പോലീസുകാരുടെ ആ ഒരു ഒരു സംശയം തോന്നിയതിനെ തുടർന്ന് അവരൊന്ന് ചോദ്യം ചെയ്തപ്പം കറക്റ്റായിട്ട് ആ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റി. അല്ലെങ്കിൽ നാളെ അവർ വീണ്ടും ട്രെയിൻ കയറി അവരുടെ സ്ഥലത്തിലോട്ട് പോവുകയും പിന്നീട് ഒരിക്കലും തന്നെ ആ അച്ഛനും അമ്മയ്ക്കും ആ കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല. ആ ഒരു അവസ്ഥ വന്നേനെ. നമ്മുടെ കേരളത്തിൽ തന്നെ പല സംഭവങ്ങളും കുഞ്ഞുങ്ങളെ ഇതേപോലെ കാണാതെ പോയിട്ട് ഇപ്പോഴും കുഞ്ഞുങ്ങളെ പത്തും പതിനെട്ടും ഇരുപതും വർഷമായിട്ട് പോലും കുഞ്ഞുങ്ങളെ കാത്തിരിക്കുന്ന, അവരെ ഓർത്ത് ഇന്നും വേദനിക്കുന്ന മാതാപിതാക്കൾ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ഈ ഒരു സംഭവം അവരെ ഇത് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ്. കാരണം എനിക്ക് മൂന്ന് മക്കളുണ്ട്. ആ മക്കളുടെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ വാർത്ത കാണുമ്പം വളരെ പേടിയാണ്. എങ്ങനെ നമ്മുടെ മക്കളെയും കൊണ്ട് നമ്മുടെ കൈ പിടിച്ച് നിന്നാൽ പോലും തട്ടിക്കൊണ്ട് പോകുന്നൊരു കാലമാണ്. ആ അമ്മയുടെ സ്വന്തം കയ്യിൽ നിന്ന്, അല്ലെങ്കിൽ ഈ അഞ്ച് മാസമായ കുഞ്ഞിനെ നിലത്ത് വെച്ചിട്ട് അമ്മ നിൽക്കുകയല്ലോ, സ്വന്തം കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് ഓടണം എന്നുണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ ഇപ്പം നമ്മുടെ കൈ പിടിച്ച് നിൽക്കുന്ന ഒരു കുട്ടീനെ കൊണ്ട് പോലും അവർക്ക് ഓടാനായിട്ട് ഒരു പ്രയാസം ഉണ്ടായിരിക്കുകയില്ല. ഇപ്പം നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ഇതേപോലെ നാടോടികളുടെ കയ്യിൽ സാരിയുടെ ആ ഇടയ്ക്ക് ഒരു കുഞ്ഞു കുഞ്ഞ് കിടക്കുന്നതൊക്കെ നമ്മൾ പലയിടം പലയിടത്തും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ നാടോടികൾ വന്ന് നിൽപ്പുണ്ടായിരുന്നു. അന്നേരം നാടോടികളെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും അവരെന്താണ് ചെയ്യുന്നത് എന്നൊക്കെ. അവരുടെ കയ്യിൽ ഒരു കുഞ്ഞു കൊച്ചുണ്ടായിരുന്നു കേട്ടോ. നമുക്കിപ്പോൾ പോയി അതൊന്നും തിരക്കാനായിട്ട് പറ്റത്തില്ല, കാരണം അത് അവരുടെ കൊച്ചാണോ. ഞാൻ പക്ഷേ ദൂരെ മാറി നിന്ന് നോക്കിയായിരുന്നു, കാരണം അത് അവരുടെ കുട്ടിയാണോ എന്ന് നമുക്ക് അവരുടെ ആ ഒരു സ്വഭാവം അത് കാണുമ്പം മനസ്സിലാവും. അതുമല്ല, കൊണ്ടുപോയിട്ട് കുറേ നാളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ആ കുട്ടി അഡ്ജസ്റ്റായി പോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവത്തില്ല. ഞാൻ കുറേ നേരം നോക്കിയപ്പോൾ ആ കുഞ്ഞിനോട് വലിയ സ്നേഹവും കാര്യമാണ്. പോയി ബിസ്ക്കറ്റൊക്കെ മേടിച്ച് കൊടുക്കുന്നു, നന്നായിട്ട് നോക്കുന്നു, ആൾക്കാർ മാറി മാറി എടുക്കുന്നു, പിന്നെ ഫുഡൊക്കെ കൊടുക്കുന്നതൊക്കെ കണ്ടു. അന്നേരം ഞാനതങ്ങ് വിട്ടു. ഇതേപോലെ നമ്മൾ പലയിടത്തും നാടോടി സ്ത്രീകളുടെ കയ്യിൽ കുഞ്ഞുങ്ങളിരിക്കുന്നത് നമ്മൾ കണ്ടു കാണും അല്ലേ? അതെല്ലാം അവരുടെ കുഞ്ഞാവണമെന്നുണ്ടോ? ഇതേപോലെ തട്ടിക്കൊണ്ട് പോകുന്ന കുഞ്ഞുങ്ങളും ചിലപ്പം കാണുമായിരിക്കും. നമ്മുടെ നമ്മുടെ മുന്നിൽ ഇതേപോലെ നാടോടി സ്ത്രീകൾ കുഞ്ഞുമായിട്ട് കണ്ടെങ്കിൽ ഈ പോലീസുകാരൻ ചെയ്തതുപോലെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു പന്തികേട് തോന്നിയാൽ ദയവ് ചെയ്ത് അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുവാണെങ്കിൽ ചിലപ്പം ഒരച്ഛനും അമ്മയ്ക്കും സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടിയേക്കാം. അപ്പം നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യം കൊണ്ട് ഒരച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടു പോയ സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടുവാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം, നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. അപ്പം നമ്മളതൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ എവിടെയെങ്കിലും പോകുമ്പം നമ്മുടെ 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 കുഞ്ഞുങ്ങളെ കുറച്ചും കൂടെ ഒന്ന് കൈവിട്ട് നടക്കാതെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇതേപോലെ ആരുടെയെങ്കിലും കയ്യിൽ പെട്ടുപോയാലുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ നമുക്ക് ഒരിക്കലും ചിന്തിച്ച് പോലും നോക്കാൻ പറ്റുന്നതായിരിക്കുമല്ല. അവരെ നമ്മുടെ കുഞ്ഞുങ്ങളെ എന്തൊക്കെ ചെയ്യും, ഏതൊക്കെ രീതിയിൽ അവരെ ഉപയോഗിക്കും, അല്ലെങ്കിൽ എവിടെയൊക്കെ കൊണ്ട് ഭിക്ഷ എടുക്കാനായിട്ട് ഇരുത്തും, അതൊന്നും നമുക്ക് ചിന്തിച്ച് നോക്കാൻ പറ്റുന്ന കാര്യമല്ല. നമ്മുടെ മക്കളുള്ളവർക്ക് ഇത് വളരെയേറെ ഭീതി പടർത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അതിനെ എടുത്തു വെച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് ഇപ്പോൾ പല കാര്യങ്ങളും സമൂഹത്തിൽ സമൂഹത്തിൽ അനുഭവിക്കുന്ന പല കാര്യങ്ങളും എടുത്തു വെച്ച് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇതുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് വീഡിയോ ചെയ്യുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. നാടോടി സ്ത്രീയെയും പുരുഷനെയും കൂടെ ഒന്ന് ചോദ്യം ചെയ്ത് ഇതിങ്ങനെ തട്ടിക്കൊണ്ട് പോയതാന്നുള്ളത് അവർ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ആ അച്ഛനും അമ്മയും വന്ന് ആ കുഞ്ഞിനെ അവർക്ക് തിരിച്ചു കിട്ടി ഒരു സ്ഥലത്തു നിന്ന്. അപ്പം ഇത് നാഗർകോവിലിൽ നിന്ന് നമ്മുടെ കേരളത്തിലോട്ട് ആ കുഞ്ഞ് വന്നപ്പം തന്നെ ആ അച്ഛൻ്റെ അമ്മയുടെയും ആ കുഞ്ഞിൻ്റെ അകലം നമുക്ക് മനസ്സിലായില്ലേ? അത് ആ കുഞ്ഞിനെ ആ കേരളത്തിൽ നിന്ന് നാളെ അവർ വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും. പിന്നീട് ആ കുഞ്ഞിനെ നമുക്ക് ഒരിക്കലും നമുക്ക് കിട്ട് കിട്ടുമെന്ന് ഓരോ ഉറപ്പും പറയാൻ പറ്റത്തില്ല. ഇതെന്തോ ഒരു ദൈവഭാഗ്യത്തിൽ ആ അച്ഛനും അമ്മയ്ക്കും ആ കുഞ്ഞിനെ കിട്ടി കിട്ടിയെന്ന് കേട്ട ശേഷമാണ് എനിക്ക് വളരെ സന്തോഷമായത്. അവരുടെ ആ ഒരു ദിവസം, ഒരു ഒന്നോ രണ്ടോ ദിവസം ആയിക്കോട്ടെ, ആ ഒരു ദിവസം രണ്ട് ദിവസം അവരനുഭവിച്ച ഒരു വേദനയും വെപ്രാളവും ഒക്കെ നമുക്ക് മക്കളുള്ള എല്ലാ അമ്മമാർക്കും മനസ്സിലാവും, അമ്മമാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും മനസ്സിലാവും. അപ്പം ഇപ്പം നടക്കുന്ന ഈ ഒരു നാടോടി സ്ത്രീകളുടെയൊക്കെ ഈ ഒരു കാര്യത്തെക്കുറിച്ച്, ഇന്നത്തെ ഈ ന്യൂസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.